നമസ്കാരം. വിചിത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ജീവലോകം. ആധുനിക ശാസ്ത്രയുഗത്തിലും സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ജന്തുലോകത്തിൽ അനേകം ജീവജാലങ്ങളുണ്ട്. അവയിൽ ഒരു ജീവിയായ വവ്വാൽ എന്ന ജീവിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പറക്കാൻ കഴിയുന്ന ഏക സസ്തിനിയാണ് വവ്വാൽ. ധ്രുവപ്രദേശത്തും കൊടും ചൂടുള്ള മരുഭൂമികളിലും ഒഴികെ ലോകത്ത് എല്ലായിടത്തും വവ്വാലുകളുണ്ട്. ആയിരത്തോളം ഇനം വവ്വാലുകളാണ് ആകെയുള്ളത്. ഏറ്റവും വലിപ്പം കൂടിയ വവ്വാലിന് 343 മില്ലിമീറ്റർ നീളവും 1 കിലോഗ്രാം ഭാരവുമുണ്ട്. ഏറ്റവും ചെറിയ വവ്വാലിന് 30 മില്ലിമീറ്റർ നീളവും 2 ഗ്രാം ഭാരവുമാണ് ഉള്ളത്. വവ്വാലിൻ്റെ മുൻകാലുകളാണ് ചിറകുകളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. തുകൽ പോലെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് ചിറകുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റു പക്ഷികൾ ചിറകിട്ടടിക്കുന്നത് പോലെ വവ്വാൽ പറക്കുമ്പോൾ ചിറകുകൾ പൂർണ്ണമായി മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാറില്ല. അതിൻ്റെ അഗ്രഭാഗം മാത്രമാണ് ചലിപ്പിക്കുന്നത്. ചിറകിൽ രോമങ്ങളില്ല. നമ്മുടെ കൈ പോലെയാണ് വവ്വാലിൻ്റെ ചിറകുകൾ. വവ്വാലുകൾ ഷഡ്പദങ്ങളെ പിടികൂടുന്നത് ചിറക് ഉപയോഗിച്ചാണ്. രാത്രി സമയത്താണ് വവ്വാൽ ഇര തേടി ഇറങ്ങുന്നത്. ഇരുട്ടിൽ ഇവയ്ക്ക് നല്ല കാഴ്ചശക്തിയില്ല. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ഇരയെ വ്യക്തമായി കാണാൻ കഴിയില്ല. ഇര എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കുവാൻ വവ്വാൽ ഒരു സൂത്രം പ്രയോഗിക്കും. പറക്കുന്നതിനിടയിൽ വവ്വാലുകൾ ഉയർന്ന ആവൃത്തിയുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നു. ആ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി ഉടനെ തിരിച്ചു വന്നാൽ അടുത്തെവിടെയോ തിന്നുവാനുള്ള വസ്തുക്കളുണ്ടെന്ന് വവ്വാൽ മനസ്സിലാക്കും. ശബ്ദം തിരിച്ചു വന്നില്ലെങ്കിൽ, അതായത് പ്രതിധ്വനി ഉണ്ടായില്ലെങ്കിൽ ഒരു വസ്തുവും അവിടെയില്ലെന്ന് വവ്വാലിനറിയാം. പ്രതിധ്വനി ഉണ്ടാകുമ്പോൾ ആ ശബ്ദത്തിൽ നിന്നും ഇരയുടെ വലിപ്പം, എത്ര ദൂരത്താണ് ഇരയുള്ളത്, എത്ര വേഗതയിലാണ് വവ്വാൽ പറക്കുന്നത്, ഇക്കാര്യങ്ങളെല്ലാം തിരിച്ചറിയുവാൻ അതിന് കഴിയുന്നു. ഇര തേടി ചിലപ്പോൾ 800 കിലോമീറ്റർ വരെ ഇവ പറക്കാറുണ്ട്. വവ്വാലുകളിൽ 70% ഷഡ്പദങ്ങളെയും പ്രാണികളെയും തിന്നുന്നവരാണ്. ഒരു മണിക്കൂറിൽ ഒരു വവ്വാലിന് 1000 ഷഡ്പദങ്ങളെ തിന്നുവാൻ കഴിയും. ചില ചെറു പഴങ്ങൾ ഭക്ഷിക്കുന്ന വവ്വാലുകളാണ്. ചുരുക്കം ചിലവയുടെ ആഹാരം മത്സ്യമാണ്. കന്നുകാലികളുടെ രക്തം കുടിക്കുന്ന ചില വവ്വാലുകളുമുണ്ട്. കന്നുകാലികളെ കടിച്ച ശേഷം ആ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തമാണ് കുടിക്കുന്നത്. വവ്വാലുകൾ കഴിക്കുന്ന ആഹാരം 20 മിനിറ്റിൽ തന്നെ ദഹിക്കും.
പല പുഷ്പങ്ങളിലും പരാഗണം നടത്തുന്നത് വവ്വാലുകളാണ്. ചെടികളുടെ വംശവർദ്ധനവിന് ഇവ സഹായിക്കുന്നു. കൃഷിയെ നശിപ്പിക്കുന്ന ചില കീടങ്ങളെ വവ്വാലുകൾ തിന്നൊടുക്കുന്നത് കാരണം ചിലപ്പോൾ കൃഷിക്കാർക്ക് കീടനാശിനി തളിക്കേണ്ടി വരാറുമില്ല. പകൽ സമയത്ത് വവ്വാലിന് കാഴ്ചശക്തിയുണ്ട്. വവ്വാലുകൾക്ക് വലിയ ചെവികളാണ്. അതുകൊണ്ട് തന്നെ നല്ല കേൾവിശക്തിയുമുണ്ട്. 4 മാസം പ്രായമായി കഴിഞ്ഞാലേ വവ്വാൽ കുഞ്ഞുങ്ങൾ പറക്കാൻ പഠിക്കാറുള്ളൂ. വവ്വാലുകൾക്കും ശരീരത്തിൽ മറ്റു പക്ഷികളെപ്പോലെ തൂവലുകളുണ്ട്. വവ്വാലുകൾ പല്ലുകൾ ഉപയോഗിച്ചാണ് ആഹാരം ചവച്ചരയ്ക്കുന്നത്. വളരെ മൂർച്ചയുള്ള പല്ലുകളാണ് വവ്വാലിനുള്ളത്. പലയിനം വവ്വാലുകൾ നിറത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ബ്രൗൺ, വെള്ള, ചാരം, ചുവപ്പ് കലർന്ന ബ്രൗൺ എന്നീ നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നു. കൂടുതൽ വവ്വാലുകളും ഒന്നിച്ചാണ് താമസിക്കുന്നത്. ചിലവ ഒറ്റയ്ക്കും കഴിയുന്നു. ഇരുണ്ട സ്ഥലങ്ങളിൽ കഴിയാനാണ് വവ്വാലിന് ഏറെ ഇഷ്ടം. കാട്ടിലെ ഗുഹകൾ, മരപ്പൊത്തുകൾ, കെട്ടിടങ്ങളിലെ ഇരുണ്ട മുറികൾ തുടങ്ങിയവയെല്ലാം ഇവയ്ക്കിഷ്ടമാണ്. വവ്വാലുകളുടെ തല മാത്രം കണ്ടാൽ അത് നായ്ക്കുട്ടിയാണോ കരടിക്കുട്ടിയാണോ കുറുക്കനാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. തലകീഴായി കിടന്നാണ് വവ്വാലുകൾ ഉറങ്ങുന്നത്. കാലുകൾ മരക്കൊമ്പിലോ ഉറപ്പുള്ള മറ്റേതെങ്കിലും വസ്തുവിലോ ഇറുക്കി പിടിച്ചിരിക്കും. തണുപ്പ് കാലത്ത് ചേർന്ന് കിടന്നാണ് ഇവ ഉറങ്ങുന്നത്. അവ തണുപ്പിൽ നിന്ന് രക്ഷ നേടുവാൻ പുതപ്പ് പോലെ സ്വന്തം ചിറക് ദേഹത്ത് ചുറ്റാറുണ്ട്. മഴ സമയത്ത് വവ്വാലുകൾ പറക്കാറില്ല. കാരണം ഇവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളുടെ പ്രതിധ്വനികളെ മഴയുടെ ശബ്ദം ബാധിക്കും. അതിനാലാണ് മഴ സമയത്ത് പറക്കാത്തത്. വവ്വാലുകളുടെ ആയുസ് 4 വർഷം മുതൽ 30 വർഷം വരെയാണ്. ഇത് വവ്വാൽ എന്ന പറക്കുന്ന ഏക സസ്തിനിയെ പറ്റിയുള്ള ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.